നിങ്ങൾ വിശ്വാസിയാണെങ്കിൽ ഈശ്വരപ്രാപ്തി, മോക്ഷം എങ്ങനെയെന്ന് ചിന്തിച്ചിരിക്കും. മോക്ഷം എന്നറിയപ്പെടുന്ന ആത്യന്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാത വെളിപ്പെടുത്തുന്ന ഒരു പുരാതന തത്ത്വചിന്ത ഭാരതം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഒരുമിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. advaita വേദാന്തത്തിന്റെ ഗഹനമായ അറിവുകളിൽ മോക്ഷം ഒരു ആശയം മാത്രമല്ല, ഒരു യാഥാർത്ഥ്യമാണ്. ഇത് സംസാരത്തിൽ നിന്നുള്ള മോചനത്തെ പ്രതിനിധീകരിക്കുന്നു, ജനനം, മരണം, പുനർജന്മം എന്നിവയുടെ അനന്തമായ ചക്രം. ഭാരതീയ vedanta പ്രകാരം മോക്ഷം നേടുക എന്നതിനർത്ഥം നിങ്ങളുടെ യഥാർത്ഥ അസ്തിത്വം നാശം ഇല്ലാത്ത ആത്മാവാണെന്നും പ്രപഞ്ച ചൈതന്യമായ ബ്രഹ്മവുമായുള്ള ഏകത്വം തിരിച്ചറിയുക എന്നതാണ്. നിങ്ങൾ ആശ്ചര്യപ്പെടുന്നുണ്ടാകാം, എന്തുകൊണ്ടാണ് ഇത് മനസ്സിലാക്കാൻ സാധിക്കാത്തത്? മായ എന്ന മിഥ്യാധാരണയിലൂടെയാണ് നാം ഭൗതിക ലോകത്തിനാൽ സ്വാധീനിക്കപ്പെടുന്നത്. അത് യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കുന്നത്. ഭൗതിക ലോകത്തോടുള്ള ആസക്തി നമ്മെ ധനസമ്പാദനത്തിനും ഇന്ദ്രിയസുഖങ്ങൾ തേടുന്നതിലേക്കും നയിക്കുന്നു. അത് ആത്യന്തികമായി ദുരിതവും ദുഃഖവും കൊണ്ടുവരുന്നു, സംസാരചക്രത്തിൽ കുടുക്കുന്നു. മായയിൽ നിന്ന് മോചനം നേടുന്നതിന് നാം പിന്തുടരുന്ന ഭൗതിക സുഖങ്ങൾ ക്ഷണികമാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെയാണ് വേദാന്തജ്ഞാനം, yoga, ധ്യാനം, ആരാധന തുടങ്ങിയ പരിശീലനങ്ങൾ പ്രസക്തമാകുന്നത്. ഈ ക്ഷണികമായ സന്തോഷങ്ങളിൽ നിന്ന് പിന്മാറാനും ശാശ്വതമായ ആത്മീയ സത്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അവ നമ്മെ സഹായിക്കുന്നു. ഭഗവത്ഗീത ഈ വിമോചന പ്രക്രിയയിൽ ബുദ്ധിയുടെ പങ്ക് ഊന്നിപ്പറയുന്നു. സാർവത്രിക സത്യത്തെക്കുറിച്ച് ബോധ്യമുള്ള ഒരു ബുദ്ധി മനസ്സിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, ഭൗതിക ആശങ്കകളിൽ നിന്ന് അതിനെ ഉയർന്ന ചിന്തയിലേക്ക് നയിക്കുന്നു. മോക്ഷം സ്വർഗം എന്ന പരലോകത്ത് ജീവിക്കുന്നതാണെന്ന് പൊതുവെ തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. ഹിന്ദു sanatan ധർമ്മത്തിൽ സ്വർഗവും നരകവും പരലോകത്തിലല്ല. സ്വന്തം കർമ്മങ്ങളുടെ ഫലമായുണ്ടാകുന്ന സുഖമോ ദുഃഖമോ ആയ അവസ്ഥയാണിത്. മോക്ഷത്തിന്റെ യഥാർത്ഥ സത്ത ഈ ഭൗതിക സങ്കല്പങ്ങളെ മറികടക്കുന്നു. നമ്മളുൾപ്പെടെ നമുക്ക് ചുറ്റുമുള്ളതെല്ലാം ഈശ്വര ബ്രഹ്മത്തിന്റെ പ്രകടനമാണെന്ന തിരിച്ചറിവോടെ ജീവിക്കുന്നത് മോക്ഷമാണ്. ഇരുണ്ട പാതയിലൂടെ നടക്കുന്നതും കയറിനെ പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുന്നതും സങ്കൽപ്പിക്കുക. നിങ്ങൾ ഭയത്തോടെ പ്രതികരിക്കുന്നു, എന്നാൽ അതൊരു കയർ മാത്രമാണെന്നറിയുമ്പോൾ എല്ലാ ഭയവും അസ്തമിക്കുന്നു. അതുപോലെ നാം യഥാർത്ഥമായി കാണുന്ന ലോകം ഒരു മിഥ്യയാണ്, ബ്രഹ്മത്തിന്റെ വെറും പ്രകടനമാണ്. നമ്മൾ ഓരോരുത്തരും പ്രപഞ്ചത്തിലെ ഓരോ ആറ്റവും അതിന്റെ ഒരു ഭാഗമാണ്. ആധുനിക ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ വേദാന്തം പഠിക്കാൻ എളുപ്പമാണ്. നമ്മൾ പലതായി കാണുന്ന എല്ലാ വസ്തുക്കളും സത്യത്തിൽ ഊർജത്തിന്റെ മായാപ്രകടനങ്ങളാണ്. ഭാരതത്തിലെ പുരാതന ഋഷിമാർ ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുന്നേ ഇത് മനസ്സിലാക്കി അവരതിന് ബ്രഹ്മം എന്ന് പേരിട്ടു. ഹിന്ദുധർമ്മത്തിൽ സ്രഷ്ടാവും സൃഷ്ടിയും രണ്ടല്ല. AHAM BRAHMASMI, ഞാൻ ബ്രഹ്മമാണ്, tatwamasi, നീയും അതാണ്. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ സ്വാധീനിക്കുന്ന എല്ലാം തന്നെ ബ്രഹ്മം എന്ന ഊർജത്തിന്റെ പ്രകടനം മാത്രമാണെന്ന് മനസ്സിലാക്കുന്നവൻ വ്യാമോഹങ്ങളിൽ നിന്ന് മോചിക്കപ്പെടുന്നു. ലോകത്തെ ശാശ്വതമായ സമാധാനത്തിന്റെയും ആനന്ദത്തിന്റെയും അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അതിനാൽ സുഹൃത്തുക്കളെ, മോക്ഷം ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടലല്ല, മറിച്ച് നമ്മുടെ യഥാർത്ഥ അസ്തിത്വത്തിന്റെ സത്യം ഉൾക്കൊള്ളുന്നതാണ്. ജനനമരണ ചക്രത്തിൽ നിന്ന് മോചനം നേടാനും ശാശ്വതമായ സാർവത്രിക ഊർജമായ ബ്രഹ്മവുമായി ഏകത്വത്തിന്റെ സാക്ഷാത്കാരത്താൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതം നയിക്കാനുമാണ് ഇത്.
നാം നമ്മുടെ പാതകളിൽ തുടരുമ്പോൾ ഈ വിമോചനത്തിനായി പരിശ്രമിക്കാം, ലോകത്തെ ത്യജിച്ചുകൊണ്ടല്ല, മറിച്ച് നാം ഈ ഭൗതിക രൂപത്തിന് അതീതരാണെന്ന ശാശ്വതമായ സത്യം മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട്. നാം തീർച്ചയായും അമൃതാത്മാക്കളാണ്. ഈ പ്രബുദ്ധമായ യാത്രയിൽ എന്നോടൊപ്പം ചേർന്നതിന് നന്ദി. എല്ലാവരും മോക്ഷത്തിലേക്കുള്ള നിങ്ങളുടെ പാത കണ്ടെത്തുകയും അത് നൽകുന്ന യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുകയും ചെയ്യട്ടെ.